ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഒരു മീൻ ഉപ്പേരി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ ഉപ്പേരിയാണ്. എപ്പോഴും നമ്മൾ കറിയൊക്കെ അല്ലേ വെക്കാറ്. അപ്പോൾ ഈ വിധത്തിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 അയല മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കാം. ഒരു മുങ്ങി നിൽക്കാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ അയല മീനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണിയാൻ വേണ്ടി വെക്കുകയാണ്. ഇത് തണിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇറച്ചി മാത്രം നമുക്കങ്ങ് മാറ്റാം. മുള്ളൊന്നും നമുക്ക് ആവശ്യമില്ല. സൈഡിലൊക്കെ മുള്ളുണ്ടാവും, അതൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കുക കേട്ടോ. എന്നാൽ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ മീനിൻ്റെ ഇറച്ചിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുള്ളും ഇതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പാനിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. അതിലേക്ക് ഒരു വലിയുള്ളി കട്ട് ചെയ്ത് ചെറുതാക്കി നുറുക്കിയ വലിയുള്ളി, ഒരു വലിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുവാണ്. 3-4 പച്ചമുളക് കട്ട് ചെയ്തും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തും കൂടി ചേർത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് പൊടികളാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മീറ്റ് മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാം നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കുന്ന സമയത്തൊക്കെ ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു പിടി തേങ്ങ ചുരണ്ടിയതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തേങ്ങ ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ചേർക്കുമ്പോഴാണ് ആ മീൻ ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിനായിട്ടുള്ള മീനും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. മുള്ളൊന്നുമില്ലാത്ത മീനും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ കുറച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ റെഡിയാവും. ഇത് നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ലഞ്ചിൻ്റെ കൂടെയൊക്കെ നല്ലോണം പോകുന്ന ഒരു ഐറ്റമാട്ടോ. അത് നല്ല ടേസ്റ്റാണ്. വേറെ നമുക്ക് ഇതിൻ്റെ കൂടെ ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപ്പേരി മാത്രം മതി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റാം. അപ്പോൾ ഇത് രാവിലെയൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ലഞ്ചിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കാണാൻ ലുക്കുണ്ട്, അതേപോലെ നല്ല ടേസ്റ്റാണ്. കാണാൻ തന്നെ ഭംഗിയില്ലേ? അപ്പോൾ ഇത് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.